നമസ്കാരം. ലോകത്ത് ഒരു രാജ്യവും അംഗീകരിച്ചിട്ടില്ലാത്ത വെസ്റ്റ് ആർട്ടിക്ക എന്ന രാജ്യത്തിന്റെ പേരിൽ ഉത്തർപ്രദേശിലെ Ghaziabad ഇൽ വ്യാജ എംബസി നടത്തിയ സംഭവത്തിൽ വൻ തട്ടിപ്പ്. 300 കോടിയിലധികം രൂപയുടെ തട്ടിപ്പാണ് നടന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. വെസ്റ്റ് ആർട്ടിക്കയുടെ ബാരൺ എന്ന സ്വയം വിശേഷിപ്പിച്ചിരുന്ന ഹർഷ്വർദ്ധൻ ജെയിനുമായി ബന്ധപ്പെട്ട UP special task force നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പിന്റെ വ്യാപ്തി പുറത്തുവന്നത്. ഹർഷ്വർദ്ധൻ ജെയിൻ കഴിഞ്ഞ 10 വർഷത്തിനിടെ 162 വിദേശ യാത്രകൾ നടത്തിയിട്ടുണ്ട് എന്നും അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന കടലാസ് കമ്പനികളുടെ വലിയ ശൃംഖലയുമായി ഇയാൾക്ക് ബന്ധമുണ്ട് എന്നുമാണ് റിപ്പോർട്ടുകൾ. ഇയാളുടെ പ്രവർത്തനങ്ങൾ ചില വലിയ കരങ്ങൾക്ക് വേണ്ടിയാണെന്നാണ് സൂചനകൾ. വർഷങ്ങളായി നയതന്ത്രജ്ഞൻ ചമഞ്ഞ് തട്ടിപ്പ് നടത്തി വന്നിരുന്ന ഇയാൾ വിദേശ ജോലി വാഗ്ദാനം ചെയ്ത് നിരവധി പേരിൽ നിന്നും പണം തട്ടിയതായും ഇത് ഹവാല വഴി വെളിച്ചത്തായതായും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. വിവാദ ആൾദൈവം ചന്ദ്രസ്വാമിയുമായി ജെയിനിന് അടുത്ത ബന്ധമുണ്ട് എന്നാണ് മറ്റൊരു കണ്ടെത്തൽ. 80-90 കാലത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിമാരുടെ ആത്മീയ ഉപദേഷ്ടാവായി പോലും കണക്കാക്കപ്പെട്ടിരുന്ന സ്വയം പ്രഖ്യാപിത ആൾ ദൈവം ചന്ദ്രസ്വാമിയുമായും സൗദി ആയുധ വ്യാപാരി അദ്നാൻ ഖഷോഗി എന്നിവർക്കുമൊപ്പമുള്ള ഫോട്ടോകൾ അന്വേഷണത്തിൽ ലഭിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. ഹൈദരാബാദ് സ്വദേശിയും പിന്നീട് തുർക്കി പൗരത്വം സ്വീകരിച്ചതുമായ അഹ്സാൻ അലി സയ്യിദുമായി ബന്ധപ്പെട്ടാണ് ജെയിൻ ഹവാല വഴി പണം വെളുപ്പിച്ചത്. ഇതിനായി കുറഞ്ഞത് 25 ഷെൽ കമ്പനികളെങ്കിലും തുറക്കാൻ ഇരുവരും ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. Ghaziabad ഇലെ കവി നഗറിൽ വാടകയ്ക്കെടുത്ത ആഡംബര കെട്ടിടത്തിലായിരുന്നു വ്യാജ എംബസി പ്രവർത്തിച്ചിരുന്നത്. കെട്ടിടത്തിൽ നടത്തിയ പരിശോധനയിൽ 44.7 ലക്ഷം രൂപ വിദേശ കറൻസി, 12 വ്യാജ നയതന്ത്ര പാസ്പോർട്ടുകൾ, 18 നയതന്ത്ര പ്ലേറ്റുകൾ, വ്യാജ സർക്കാർ രേഖകൾ എന്നിവ അധികൃതർ പിടിച്ചെടുത്തിട്ടുണ്ട്. എംബസി കെട്ടിടവളപ്പിൽ നിന്ന് പാർക്ക് ചെയ്തിരുന്ന ആഡംബര കാറുകൾ ASTF കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഓഫീസിൽ നിന്ന് വ്യാജ പാസ്പോർട്ടുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. നിയമവിരുദ്ധമായി സാറ്റലൈറ്റ് ഫോൺ കൈവശം വെച്ചതിന് 2011 ജെയിനിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. 2 നില ആഡംബര കെട്ടിടം, പുറത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന നയതന്ത്ര നമ്പർ പ്ലേറ്റുകളുള്ള ഔഡിയും ബെൻസും അടക്കമുള്ള ആഡംബര കാറുകൾ, വ്യാജ ഓഫീസിലെ നയതന്ത്ര പാസ്പോർട്ടുകൾ, സംസ്ഥാന ദേശീയ നേതാക്കളുടെയും വിദേശ കറൻസികളുടെയും മോർഫ് ചെയ്ത ചിത്രങ്ങൾ, ഇതൊക്കെ കണ്ടാൽ ആരാണ് ഇതൊരു എംബസിയല്ല എന്ന് പറയുക? ആ വിധത്തിലാണ് ഇയാൾ തട്ടിപ്പുകൾ നടത്തിയിട്ടുള്ളത്. ഒരു പരമാധികാര രാഷ്ട്രവും അംഗീകരിക്കാത്ത വെസ്റ്റ് ആർട്ടിക്ക എന്ന രാജ്യത്തിന്റെ എംബസിയുടെ ബോർഡാണ് ഇവിടെ ഉണ്ടായിരുന്നത്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് ആളുകളെ ആകർഷിക്കുന്ന ഒരു റാക്കറ്റാണ് ഇവരെന്നാണ് പോലീസ് വെളിപ്പെടുത്തിയത്. വെസ്റ്റ് ആർട്ടിക്കയിലെ പ്രഭു എന്ന് സ്വയം പരിചയപ്പെടുത്തി നയതന്ത്ര നമ്പർ പ്ലേറ്റുകളെ ആഡംബര കാറുകളിൽ ജെയിൻ സഞ്ചരിക്കുമായിരുന്നു. രാഷ്ട്രപതി, പ്രധാനമന്ത്രി, മറ്റ് പ്രമുഖർ എന്നിവരുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഉപയോഗിച്ച ഉന്നത വൃത്തങ്ങളുമായി ഇയാൾ അടുത്ത ബന്ധവും സ്ഥാപിച്ചിരുന്നു. നയതന്ത്ര നമ്പർ പ്ലേറ്റുകളുള്ള 4 ആഡംബര കാറുകൾ, 12 മൈക്രോനേഷനുകളുടെ 12 മൈക്രോനേഷനുകളുടെ നയതന്ത്ര പാസ്പോർട്ടുകൾ, വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സ്റ്റാമ്പുകളുള്ള രേഖകൾ, 34 രാജ്യങ്ങളുടെ സ്റ്റാമ്പുകൾ, 44 ലക്ഷം രൂപ വിദേശ കറൻസി, 18 നയതന്ത്ര നമ്പർ പ്ലേറ്റുകൾ, ആഡംബര വാച്ച് ശേഖരം എന്നിവ പോലീസ് ഇവിടെ നിന്ന് കണ്ടെത്തിയിരുന്നു.